അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെയാണ് എല്ലാവരും വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുകയാണ്. മാഷാ അല്ലാ, അൽഹംദുലില്ലാ, നമ്മളൊക്കെ സുഖമായിട്ടിരിക്കുക കേട്ടോ, കുഴപ്പമൊന്നുമില്ല. അതേപോലെ എല്ലാവരും സുഖമായിരിക്കട്ടെ എന്ന് അള്ളാഹിനോട് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ ഈ എന്നത്തെയും പോലെ തന്നെ പിന്നെ ഇന്ന് വെറും കാറ്ററിംഗ് വിശേഷം മാത്രമല്ല, ഇന്ന് കുറച്ച് പുറത്തില്ല കുറച്ച് വിശേഷങ്ങൾ കൂടി അടങ്ങിയിരിക്കണം കേട്ടോ. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ടൊന്ന് കാണാൻ ശ്രദ്ധിക്കുക. പിന്നെ കണ്ടു തുടങ്ങുമ്പോൾ തന്നെ എല്ലാവരും ലൈക്ക് അടിക്കാൻ മറന്നു പോകുന്നുണ്ട് കേട്ടോ. ഒന്ന് ലൈക്ക് അടിച്ചങ്ങാണ്ട് കാണാൻ ശ്രദ്ധിക്കണം കേട്ടോ നിങ്ങൾ. പിന്നെന്താ പറയുക, ഇന്ന് ഞാൻ നമ്മളെ പത്തിരി ഇതാക്കണതും അങ്ങനത്തതൊന്നും എടുത്തിട്ടില്ല. ഇന്ന് ലാസ്റ്റ് ഒക്കെ കലത്തപ്പം ചുട്ട് കഴിഞ്ഞിട്ട് അതേപോലെ പരത്തി കഴിഞ്ഞിട്ട് അങ്ങനെയൊക്കെയല്ലേ ചെറിയ ചെറിയ വീഡിയോയൊക്കെയാണ് കേട്ടോ കാറ്ററിങ് ഉൾപ്പെടുത്തിയിരിക്കണത്. പിന്നെ എല്ലാവരും ഇന്നലത്തെ ഒരു കമൻറ്റിൽ കണ്ടു, എന്താ കലത്തപ്പത്തിൻ്റെ റെസിപ്പി പറയുമോന്ന്. അപ്പോൾ ഞാൻ ഇന്നലെയും പറഞ്ഞു, എന്താ കലത്തപ്പാണെങ്കിലും പത്തിരി ആണെങ്കിലും എല്ലാം നമ്മൾ സെപ്പറേറ്റ് നമ്മളെ ചാനലിൽ ഇട്ടിരിക്കണം. അപ്പോൾ അത് നമ്മളെ വീഡിയോ ലാസ്റ്റായിട്ട് നമ്മളെ പുതിയ കൂട്ടുകാരാ തോന്നണ, അറിയാത്തോലാ തോന്നുന്നുണ്ട് നമ്മളോട് ചോദിക്കണത്. പഴയ നമ്മളെ കൂട്ടുകാർക്കൊക്കെ അറിയാം ഇതിൽ നമ്മൾ സെപ്പറേറ്റ് എല്ലാ വീഡിയോസും ഇതിൽ ഇട്ടിക്കണെന്ന് അറിയാം. അപ്പോൾ നമ്മളെ പുതിയ കൂട്ടുകാരാണ് ചോദിച്ചത് ഞാൻ മനസ്സിലാക്കണത്. അപ്പം ഇന്നലത്തെ ഒരു കമൻറ്റിലുണ്ട് നിങ്ങൾ, അപ്പോൾ കമൻറ്റിലുണ്ട് എന്താ കലത്തപ്പത്തിൻ്റെ റെസിപ്പി ഒന്ന് പറയുമോ എന്നാണ് കേട്ടോ ചോദിക്കണത്. അപ്പോൾ ഞാൻ കലത്തപ്പത്തിൻ്റെ റെസിപ്പി ജസ്റ്റ് ഒന്ന് പറയാം. അപ്പോൾ നമ്മൾ കുറച്ച് അരി വെള്ളത്തിലിടുക. കുറച്ചെന്ന് പറഞ്ഞാൽ മുന്നൂറ് ഗ്രാമോളൊക്കെ ആണ് ഞാൻ അരി വെള്ളത്തിലിടൽ. അതിക്കൊരു ഒരു മൂന്ന് സ്പൂണ് ചോറാണ് കൂട്ടൽ. അത് നല്ല ജീരകവും, നല്ല ജീരകം എന്ന് പറഞ്ഞാൽ ചെറിയ ജീരകം കേട്ടോ, ചെറിയ ജീരകവും ഏലക്കായും കൂട്ടിയിട്ട് നന്നായിട്ട് അരച്ചെടുക്കുക. അരച്ചെടുത്തതിന് ശേഷം അതിക്ക് കുറച്ച് ഉപ്പും കുറച്ച് അപ്പസോഡ ഇടുക. പിന്നെ ശർക്കര ഒരു രണ്ടര അച്ച്, വലിയ അച്ചാണെങ്കിൽ ഒരു രണ്ടച്ചൊക്കെ മതി. ചെറിയ അച്ച് ശർക്കര ആണെങ്കിൽ ഒരു മൂന്നച്ച് ശർക്കര ഉരുക്കിയിട്ട് അത് അതിലൊഴിച്ചിട്ട് ലൂസായിട്ട് പാർന്നെടുക്കുക കേട്ടോ. നമ്മളെ മാവിൽ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ലൂസായിട്ട് ആക്കണം. എന്നിട്ട് ചെറിയ ഉള്ളിയും തേങ്ങയും പിന്നെ അരിഞ്ഞിട്ട് വെളിച്ചെണ്ണയിൽ മൂപ്പിച്ചതിന് ശേഷം അതിക്ക് ഒഴിച്ചു കൊടുക്കലാണ് കേട്ടോ. അറിയാത്ത കൂട്ടുകാർക്കാണ് കേട്ടോ അത് ഞാൻ പറയുന്നത്, കമൻറ്റിൽ അങ്ങനെ ചോദിക്കണോണ്ടാണ് ഞാനത് പറയുന്നത് കേട്ടോ. എന്നിട്ട് അത് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് സിമ്മിലൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് ആകുമ്പോഴത്തേന് നമ്മളെ കലത്തപ്പം വെന്ത് കിട്ടും കേട്ടോ. എന്നിട്ടത് ഓഫാക്കിയിട്ട് ചൂട് ആറിയതിന് ശേഷം നമ്മൾ കുക്കറിൽ നിന്ന് എടുക്കുകയാണ്. ഇതാണ് കലത്തപ്പം റെസിപ്പി കേട്ടോ, ഞാൻ ചെയ്യുന്ന കലത്തപ്പം റെസിപ്പി. അപ്പോൾ ഭയങ്കര സൗണ്ട് കേട്ടോ മക്കളെ, ഇവിടെ മരം മുറിക്കാരുണ്ട് കേട്ടോ. കുറേ സമയം ഞാനൊരു സൗണ്ട് കൊടുത്തപ്പോഴേ അവിടെ നിന്ന് ഇങ്ങനെ സൗണ്ട് വരികയാണ്. കുറേ സമയം നിൽക്കട്ടെ നിൽക്കട്ടെ ഗതി നിൽക്കണില്ല, കുറച്ച് സമയമൊക്കെ ഇങ്ങനെ നിന്ന് കിട്ടുന്നുണ്ട്. അപ്പം ഇനി നമ്മൾ എന്താ പത്തിരിയും കലത്തപ്പൊക്കെ ചുടൽ കഴിഞ്ഞാൽ നമ്മൾ കടി ഉണ്ടാക്കണതെന്ന് പിന്നെ നമ്മളെ ചീയപ്പം ഉണ്ടല്ലോ, കലക്കി പാരണ അപ്പം എന്നൊക്കെ പറയില്ലേ, പിന്നെ അരി വെള്ളത്തിലിട്ടുങ്ങാണ്ടൊന്നല്ല കേട്ടോ, നമ്മൾ ഈ മെട്രോൻ്റെ പൊടി വെച്ചിട്ട് തന്നെ കലക്കിങ്ങാണ്ട് ഒഴിക്കലാണ് കേട്ടോ ഇങ്ങനത്തെ അപ്പം ചുടുമ്പോൾ. അല്ലാതെ നമ്മൾ പിന്നെ പച്ചരി പിന്നെ കുതിർത്തിങ്ങാണ്ട് പിന്നെ മിക്സിയിലിട്ട് അടിച്ചിട്ട് ഉണ്ടാക്കുമല്ലോ, അങ്ങനെയല്ല, ഞാനിത് പൊടി തന്നെ കലക്കിങ്ങാണ്ട് ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നല്ല അപ്പമാണ് കേട്ടോ അത് കിട്ടുക, നല്ല സോഫ്റ്റില്ല നല്ല അടിപൊളി അപ്പം കിട്ടും കേട്ടോ ഈ പൊടി വെച്ചിട്ട് അപ്പം ചുടുമ്പോൾ. അപ്പോൾ ഞാനിതുകൊണ്ട് തന്നെ കേട്ടോ അപ്പമൊക്കെ ചുടൽ. നമുക്ക് പത്തിരിക്കാണെങ്കിലും നമ്മളെ ഈ പൊരിച്ച പത്തിരിക്കാണെങ്കിലും എൻ്റെ ആവശ്യത്തിനും പെരീത്തെ ആവശ്യത്തിനൊക്കെ നടക്കും കേട്ടോ. ഈ മെട്രോൻ്റെ പൊടി വാങ്ങിയ നൂൽപുട്ടാണെങ്കിലും എല്ലാത്തിനും ഉഷാറാണ് കേട്ടോ. മക്കളെ, നമ്മളെ അപ്പമൊക്കെ ചുടുമ്പോൾ ചട്ടി ചൂടായിട്ടില്ല കേട്ടോ. അപ്പം ഒന്ന് ഫോൺ എടുത്ത് നോക്കിയതാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഉണ്ടാവില്ലല്ലേ, കുറച്ച് സമയം കിട്ടുകയാണെങ്കിൽ ഫോണൊന്നും എടുത്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഒരു പൊറുതിയുടെ കാരല്ലേ ഇങ്ങനെ മെസ്സേജ് ഇതും വരുമ്പോൾ. അപ്പോൾ ഞാൻ ഒരു ഗൂഗിൾ പേ ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഓർമ്മ വന്നപ്പോൾ വേഗം പിന്നെ ഫോണിൽ പൈസ കയറ്റീന്, അതിൻ്റെ പൈസ കൊടുത്തിട്ടില്ല, ഇനി അത് വേഗം ഗൂഗിൾ പേ ചെയ്ത് കൊടുത്തതാണ് കേട്ടോ. അപ്പോൾ പിന്നെ ചട്ടിയൊക്കെ നന്നായിട്ട് ചൂടായി വന്നപ്പോൾ ഞാൻ അപ്പമൊക്കെ പാർന്നെടുക്കുന്നുണ്ട്. പിന്നെ ഈ അപ്പം ചുടണ ഫുള്ളായിട്ട് നിങ്ങളിങ്ങനെ കാണിച്ചെന്ന് ബോറടിപ്പിക്കണമെന്നില്ല കേട്ടോ. ഇതൊന്നും പറയാത്തോലായിട്ട് ആരും ഉണ്ടാവില്ലല്ലോ അല്ലേ മക്കളെ. ഭയങ്കര ശല്യമാണ്, മരമുറിൻ്റെ സൗണ്ടാണ് കേട്ടോ ബേക്കുന്ന്. പിന്നെ കുറേ ഇന്ന് വൈകുന്നേരം ആഗോളം ഉണ്ടാവും. അപ്പം ഇന്ന് വീഡിയോ ഇടൽ നടക്കൂല, അത് കയ്യട്ടെ കരുതി നിന്നാൽ പിന്നെ അതിൻ്റെ ഇടയിൽ കൂടെ സൗണ്ട് കൊടുക്കുകയാണ്, എന്താവുകയെന്നറിയില്ല.
അപ്പോൾ നമ്മളപ്പമൊക്കെ നന്നായിട്ട് ചുട്ടെടുക്കണുണ്ട് കേട്ടോ.
അപ്പം
ഞാനിതേക്ക് കറി ഉണ്ടാക്കണത് പിന്നെ ഇതാണ് കേട്ടോ, എന്താ ചട്നിയാണ് കേട്ടോ. വേറെ കറിയൊന്നും ഉണ്ടാക്കിയിട്ടില്ല, ചട്നി ഉണ്ടാക്കുകയാണ്. പിന്നെ നമ്മൾ ഉച്ചയ്ക്ക് ചോറും ഇതൊന്നും ഉണ്ടാക്കണില്ല, നമുക്കൊരു പരിപാടി ഉണ്ട് കേട്ടോ, ഒരു കുടിയിരിക്കലുണ്ട്. അപ്പോൾ അതിന് പോവണം. അപ്പോൾ പിന്നെ അപ്പം ചുടലൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് കുറച്ച് പൂവടയും കൂടി ഉണ്ടാക്കിയെടുക്കാനുണ്ട്. അപ്പോൾ അങ്ങനത്തെ പരിപാടികളൊക്കെയാണ്. അത് കഴിഞ്ഞിട്ട് നമുക്ക് കുറച്ച് പുറത്ത് കൂടെ കുറച്ച് പരിപാടികളുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ശനി ഞായറും ഉള്ള ദിവസങ്ങളിലാണ് ഞാൻ അങ്ങനത്തെ പണിക്കൊക്കെ നിൽക്കുക. അപ്പം അല്ലാത്ത ദിവസം നമുക്ക് ഒഴിവുണ്ടാവില്ലല്ലോ, പിന്നെ കുട്ടികളും ഉണ്ടാവില്ല ഹെൽപ്പ് ചെയ്യാൻ. നമ്മൾ തന്നെ എല്ലാം ആകുമ്പോൾ വൈകുന്നേരം ആവും കേട്ടോ എല്ലാം കഴിയണമെങ്കിൽ. അപ്പോൾ അപ്പം ഇങ്ങനെ വെന്ത് കിട്ടുന്ന സമയം കൊണ്ട് ഫോണിൽ കൂടെയൊക്കെ ഒന്ന് പോയി നോക്കുകയാണ്, വാട്സപ്പും യൂട്യൂബൊക്കെ ഒന്ന് തുറന്ന് നോക്കുകയാണ് കേട്ടോ. കുറച്ച് സമയം ആ കുറച്ച് സമയം ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ നോക്കുകയാണ് നമ്മൾ ഫോണൊക്കെ. ഒരുവിധം പെണ്ണുങ്ങൾക്കൊക്കെ ഉള്ള സ്വഭാവമേക്കാരല്ലേ ഇത്. എന്തെങ്കിലും പണീൻ്റെ ഇടയിൽ കുറച്ച് സമയം കിട്ടിയാൽ ഫോണൊക്കെ ഒന്ന് ഫോണൊക്കെ നോക്കി ഇങ്ങനെ നിന്നാൽ വേറെ ഒന്നിനും സമയം ഉണ്ടാവില്ല. പെട്ടെന്ന് സമയം പോണത് നമ്മൾ അറിയില്ല. അത്ര ഒരു വീഡിയോസൊക്കെ ആയിട്ട് നോക്കിയാൽ പിന്നെ ആ വീഡിയോ കഴിയുമ്പോൾ ഇത്ര സമയമായോ എന്ന് എടുക്കണ്ടില്ലേനി എന്നൊക്കെ തോന്നുന്നു കേട്ടോ. പിന്നെ ഫോണ് കണ്ട് കഴിഞ്ഞാൽ അങ്ങനെയൊക്കെയാണ്. അപ്പോൾ അപ്പോൾ അപ്പൊക്കെ ഇവിടെ ചുട്ടെടുക്കുന്നുണ്ട്.
അപ്പോൾ അപ്പം ചുടലൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ കുറച്ച് പൊടി വാട്ടി കുറച്ച് തേങ്ങയൊക്കെ ചിരവി നമ്മൾ പൂവടക്കിലൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടോ. റെഡിയാക്കി വെച്ചതിന് ശേഷമാണ് കേട്ടോ വീഡിയോ എടുക്കുന്നത്. പൊടി വാട്ടണതും അതേപോലെ തേങ്ങ ഇതാക്കുക എന്ന് തന്നെ ആകുമ്പോൾ അത് ബുദ്ധിമുട്ടല്ലേ വിചാരിച്ചിട്ട് ഞാൻ എല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ ആ വീഡിയോ എടുക്കുന്നത്. ഇതേപോലെ അപ്പോൾ കുറച്ചിങ്ങനെ ജസ്റ്റ് നമ്മൾ ഇന്നത്തെ ഓരോ പണികൾ കാണിക്കാന്നുള്ളൊരു ഉദ്ദേശം മാത്രം കേട്ടോ. അപ്പം ഇതാ, അല്ലാതെ ഇപ്പം എല്ലാത്തിൻ്റെയും റെസിപ്പി ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ ഇതിലുണ്ടല്ലോ അല്ലേ.
അപ്പോൾ ഇന്ന് കുറച്ച് മതി കേട്ടോ. ഇന്ന് ഞായറാഴ്ച ദിവസമായതുകൊണ്ട് സ്കൂളൊന്നും ഇല്ലാത്ത കാരണം നമ്മൾ കടകൾ പിന്നെ കടയ്ക്ക് മാത്രമേ ഉള്ളൂ. അപ്പോൾ കുറച്ച് മതി, ഒരു പത്തിരുപത് പൂവട മതി, വേറെ ഒന്നും വേണ്ട കേട്ടോ. അപ്പോൾ അത് മാത്രമേ ഉള്ളൂ കേട്ടോ ഉണ്ടാക്കണത്. പിന്നെ മറ്റേ കലത്തപ്പം പത്തിരിയൊക്കെ ഉണ്ടാക്കി, ഇങ്ങനെ സുഖീനൊന്നും ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. അപ്പം പൂവടയൊക്കെ ഞാനിങ്ങനെ ഉണ്ടാക്കിയെടുക്കുകയാണ്. ഫുള്ളായിട്ടാണ് ഉണ്ടാക്കിയിട്ടാണ് കേട്ടോ ഇന്ന് അച്ചിലിട്ടുങ്ങാണ്ട് റെഡിയാക്കി എടുക്കണത്. മറ്റേത് കുറച്ചാകുമ്പോൾ കുറേ ഉണ്ടെങ്കിൽ പിന്നെ പത്തെണ്ണം പത്തെണ്ണം ആകുമ്പോൾ ഞാനിങ്ങനെ അച്ചിൽ ഇട്ട് പൂവടനെ ഷേപ്പാക്കി എടുക്കലുണ്ട്. ഇന്നിപ്പോൾ ഞാൻ ഫുള്ളായിട്ടാണ് കഴിയട്ടെ, എന്നിട്ട് പിന്നെ മൊത്തത്തിൽ ഒരുമിച്ച് ചെയ്യാമെന്ന് കരുതിയേക്കാണ്. അപ്പോൾ ഇത് ഞാൻ അവിടെ അടുപ്പത്ത് ചെമ്പൊക്കെ തീമിച്ച് വെള്ളമൊക്കെ കത്ത് വെള്ളം വെച്ചിക്കണം കേട്ടോ. തീയൊക്കെ കത്തിച്ച് കൊടുത്തേക്കണം. അതൊക്കെ തിളച്ച് വരും ചെയ്യട്ടെ. ഇതാട്ടോ നമ്മളപ്പൊക്കെ ചുട്ടെടുത്തുങ്ങാണ്ട് ഇതാ കറി ഇതാ ചട്നിയാണ് ഒക്കെ റെഡിയാക്കി അവിടെ വെച്ചേക്കണേ. ഇനി ചായ കുടിക്കട്ടെ. അപ്പോൾ പൂവടപ്പണിയും കൂടി കഴിഞ്ഞിട്ടാട്ടോ ചായ കുടിക്കാൻ നിൽക്കുന്നത്. അപ്പം ഞാൻ നേരത്തെ ചുട്ടീനി കറി പിന്നെ ഉണ്ടാക്കണത്. അപ്പോൾ പൂവട ഞാൻ പിന്നെ ഒന്ന് തുറന്ന് നോക്കാണ് കേട്ടോ. അപ്പോൾ പൂവടയൊക്കെ വെന്തിക്കണ്. ഇനി അതൊക്കെ ഒന്ന് എടുത്ത് പാത്രത്തേക്ക് മാറ്റി കൊടുക്കുകയാണ്. പിന്നെ പൂവടനെയുണ്ട് അടുപ്പത്ത് വെച്ചിട്ടാണ് ചായ കുടിച്ചാൻ വേണ്ടി ഇരുന്നത്. ചായ കുടി കഴിഞ്ഞാണ്ട് നോക്കുമ്പോഴത്തേനും പൂവടയൊക്കെ വെന്തിക്കണം. കുറേ ഒന്ന് വേവിച്ചെടുക്കാനൊന്നുമില്ലല്ലോ, ഒരു ട്രിപ്പ് കഴിഞ്ഞാൽ ഒരു ട്രിപ്പ്, അങ്ങനെ കുറേ സമയം ഉണ്ടെങ്കിൽ പിന്നെ അതിനായിട്ട് നിൽക്കണം. അപ്പം പിന്നെ കുറച്ചായതുകൊണ്ട് പിന്നെ സമാധാനത്തിൽ അതിൻ്റെ ഇടയിൽ ചായ കുടിയൊക്കെ കഴിഞ്ഞു കേട്ടോ. മറ്റേത് ചായ കുടിച്ചിട്ടുണ്ടെങ്കിൽ കുട്ടികളൊക്കെ സ്കൂളിൽ പോയിട്ട് കടിയൊക്കെ കൊടുത്തിട്ട് സമാധാനം പോലെ അങ്ങനെ കുടിക്കല. അതിന് മുമ്പ് അങ്ങനെ കട്ടൻ ചായ ഉണ്ടാക്കി വെച്ചിരിക്കണേ, അതങ്ങനെ കുടിക്കും കേട്ടോ. പൂവടയൊക്കെ എടുത്തതിന് ശേഷം ഞാൻ വേറെ നമ്മളെ പ്ലം കേക്ക് ഉണ്ടല്ലോ അതിൻ്റെ ബാറ്ററാണ് കേട്ടത്. അതൊക്കെ റെഡിയാക്കിയേക്കണ്. പിന്നെ ഈ പാത്രത്തിൽ ഒഴിച്ചു കൊടുക്കുക. ഇന്നാളെ ഞാൻ കാണിച്ചു തന്നില്ലേ പ്ലം കേക്ക് ഉണ്ടാക്കണ പാത്രം ഞാൻ വാങ്ങി വെച്ചത് അതാണ് കേട്ടത്. അപ്പോൾ അതാ ഇത് അതിക്ക് ഒഴിച്ച് കൊടുക്കുകയാണ്, ഓരോന്ന് ഒഴിച്ച് കൊടുക്കുകയാണ്. ഇനി പിന്നെ ഇത് ചെറിയ രണ്ട് പാത്രത്തിലും ഈ രണ്ട് പാത്രത്തിലുമാണ് കേട്ടോ ഉണ്ടാക്കിയെടുക്കണത്. അപ്പോൾ അതിൻ്റെ മാവ് ഇതാക്ക പിന്നെ മാവ് എന്നാട്ടോ പറയണത്, ഉണ്ണിയപ്പത്തിൻ്റെയൊക്കെ മാവ് പോലെ. അതിൻ്റെ ബാറ്റർ റെഡിയാക്കിയപ്പോൾ ഒന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. പിന്നെ ഈ ഭയങ്കര സൗണ്ടാണ് മക്കളെ മരം മുറിച്ചണേ. അപ്പം ഞാൻ നമ്മൾ ഫുള്ളായിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഫുള്ളായിട്ട് ഫുള്ളായിട്ടല്ല, അതിനൊരു പാകത്തിന് കേട്ടോ, പൊന്തി വരാൻ കണക്കാക്കിയാണ്ട് പാകത്തിന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ബാക്കി വന്ന ഇത് ബാക്കി വന്ന ഞാൻ അധികം കൂടി ഒഴിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഞാനിത് റെഡിയാക്കിക്കണത്. മൂന്ന് കിലോൻ്റെ ബാറ്ററാണ് കേട്ടോ ഞാൻ റെഡിയാക്കിക്കണത്. മൂന്ന് കിലോൻ്റെ അളവിലുള്ളതാണ് ഞാൻ റെഡിയാക്കിക്കണത്. അപ്പോൾ ഓരോ കിലോന് പിന്നെ ആ പാത്രത്തിൽ ഒഴിച്ചെടുത്തു, ബാക്കി നമ്മളെ കേക്ക് ഉണ്ടാക്കുന്ന സദാ പാത്രത്തിൽ. അപ്പോൾ ബട്ടർ പേപ്പർ ഇല്ലാത്തപ്പോൾ ഞാൻ ചെയ്യൽ ഇങ്ങനെയാണ് പറഞ്ഞില്ലേ, കുറച്ച് സണ്ണ് ഒഴിച്ച് കൊടുത്തിട്ട് കുറച്ച് മൈദ ഇട്ടുങ്ങാണ്ട് ഇങ്ങനെ എല്ലായിടത്തും കൊണ്ട് ആക്കി കൊടുക്കുകയാണ് കേട്ടോ. എന്നാൽ പിന്നെ കേക്ക് പെട്ടെന്ന് ഇളകി വരും. അപ്പോൾ രണ്ട് അര ഇങ്ങാണ്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പ്ലം ആയതുകൊണ്ട് ഇത് പിന്നെ സ്പോഞ്ചിന് നമ്മൾ ഇത് ഇനി
പിന്നെ വെന്ത് കഴിഞ്ഞാൽ അത്ര തൂക്കം ഉണ്ടാവില്ല കേട്ടോ. എന്തായാലും ഒരു മുന്നൂറ് ഗ്രാമൊക്കെ ഉള്ളൂ കേട്ടോ തൂക്കം ഉണ്ടാകുക. നമ്മൾ ക്രീമും ഇതൊക്കെ തേക്കുമ്പോൾ നമ്മൾ സാധാ സ്പോഞ്ചാകുമ്പോൾ ഷുഗർ സിറപ്പും ക്രീമൊക്കെ വരുമ്പോഴാണ് പിന്നെ ആ തൂക്കയിൽ കൂടുന്നത്. ഇതാവുമ്പോൾ പിന്നെ ഇനി ഇതിലേക്കൊന്നും വരാനില്ലല്ലോ. ഇതിൻ്റെ തൂക്കം എന്തായാലും അര കിലോ ഉണ്ടാവില്ല കേട്ടോ. ഈ പാത്രത്തിൽ ഉണ്ടാക്കിയാലും നമ്മൾ ഒരു കിലോൻ്റെ ബാറ്റർ വെച്ചാണ്ട് ഉണ്ടാക്കിയാലും അര കിലോനൊക്കെ ഉള്ളൂ തൂക്കം ഉണ്ടാകുക. അര കിലോൻ്റെ പാത്രത്തിൽ വെച്ചാൽ ഇരുന്നൂറ്റൻപത് മുന്നൂറ് ഗ്രാമൊക്കെ ഉള്ളൂ എന്തായാലും തൂക്കം വരും കേട്ടോ കേക്കിൻ്റെ. അപ്പോൾ പിന്നെ അതിൻ്റെ മേലെ കൂടെ കുറച്ച് നട്ട്സുകൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്, ഒരു ഭംഗിക്ക് വേണ്ടി കണ്ട് ഇട്ട് കൊടുത്തുകൊണ്ട് അത് ഞാൻ ഓവണിൽ റെഡിയാകാൻ വേണ്ടി വെച്ചിക്കണ്. അപ്പോൾ ഞാൻ ഓവണിൽ പത്ത് മിനിറ്റ് ഓണാക്കി വെച്ചിന് കേട്ടോ, പ്രീഹീറ്റ് ചെയ്യാൻ വേണ്ടി വെച്ചിന്. അപ്പോൾ അതിന് ശേഷം നന്നായിട്ട് ചൂടായതിന് ശേഷമാണ് ഞാനിത് അപ്പോൾ ഞാനിത് വെക്കണോട് കൂടി ആ പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ അതുകൊണ്ട് ഓഫായി കേട്ടോ. പിന്നെ അത് വെച്ചതിന് ശേഷം ഞാൻ ഓണാക്കി കൊടുത്തേക്കാണ്. അപ്പോൾ അതൊക്കെ അവിടെ റെഡിയാക്കിയതിന് ശേഷം ഞാൻ കുറച്ച് മണ്ണൊക്കെ പാ പൊട്ടിയ പാത്രം ഉണ്ടായിന് അതിൽ നിറച്ചെടുക്കുകയാണ്. പിന്നെ നമ്മളെ പൊടീൻ്റെ കവറുണ്ടല്ലോ, അത് നമ്മളൊക്കെ ഇഷ്ടം പോലെ ഉണ്ടാവില്ലേ ഡെയിലി പൊടി ഇങ്ങനെ വാങ്ങണോണ്ട്. അപ്പോൾ അതിൽ കുറച്ച് എടുക്കുകയാണ്. കുറച്ച് പിന്നെ പയറിൻ്റെ കുരുണ്ട് കേട്ടോ, അത് കുഴിച്ചിടാനാണ്. അപ്പോൾ നമ്മൾ മുളകും തൈയും വഴുതനങ്ങ തൈയൊക്കെ ഉണ്ടല്ലോ മേലെ, അപ്പോൾ അവിടെ കൊണ്ടുപോയി വെക്കാനാണ് കേട്ടോ. ഇതും കൂടി അവിടെ കൊണ്ടുപോയി കുഴിച്ചിടാനാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ വീഡിയോയിൽ ഉൾപ്പെടാതെ കുറേ ദിവസം ഞാൻ ഇങ്ങനത്തെ കവറിൽ ഒക്കെ ആക്കിങ്ങാണ്ട് പിന്നെയും ഞാൻ കുറച്ച് ഇന്നാൾ കാണിച്ച് തരാത്ത കുറച്ച് പിന്നെ കഴിഞ്ഞിട്ട് പിന്നെയും കുറച്ച് മുളകും തൈയൊക്കെ കുഴിച്ചിട്ടുണ്ട്. അതൊക്കെ ചെറുതും വലുതൊക്കെ ആയിട്ട് ഇട കലർന്ന് അവിടെ ഇങ്ങനെ മേലെ ഉണ്ടാവുന്നുണ്ട് ഏതായാലും. പിന്നെ ആദ്യം കുറച്ച് പിന്നെ ഇലകളും ചെമ്മലകളൊക്കെ ഉണ്ടല്ലോ, പുല്ലൊക്കെ പറിച്ചുണങ്ങി അതൊക്കെ കവറിൻ്റെ അടിയിൽ ഇട്ട് കൊടുത്തതിന് ശേഷം ഞാൻ മണ്ണ് അവിടെ റെഡിയാക്കി വെച്ചേന് കേട്ടോ. അപ്പോൾ അതും കൂടി ആയിക്കൊണ്ട് ആക്കി കൊടുക്കുകയാണ്. എന്നിട്ട് ഇനി ഇത് മേലേക്ക് കയറ്റണം കേട്ടോ. അതാണ് കേട്ടോ റിസ്ക്. നമ്മൾ താഴെ എന്നല്ല പെരൻ്റെ മേലെ താഴെ നമുക്ക് സ്ഥലമില്ല വെക്കാൻ, ഇത്ര സ്ഥലമൊക്കെ ഉള്ളൂ കേട്ടോ. ബാക്കിൽ ഇത്ര സ്ഥലമുള്ളൂ. പിന്നെ മുന്നിലാണെങ്കിലും ചെടികളും കുറച്ച് സ്ഥലമുള്ളൂ. അപ്പം നമുക്ക് പച്ചക്കറി ഇതൊന്നും ഇതേപോലെ ആ തിണ്ടുമ്മ കൂടെയൊക്കെ കണ്ടില്ലേ അതേപോലെ കുഴിച്ചിട്ടൊക്കെയാണ് കേട്ടോ. പിന്നെ ഇതേപോലെ ഞാൻ മേലേക്ക് ഇങ്ങനെ കയറ്റി കൊണ്ടുപോകലാണ് കേട്ടോ. ഓരോരോ കവറുകളും കേസൊക്കെ പിന്നെ ഇങ്ങനത്തെ പാത്രമൊക്കെ പൊട്ടിയതൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനത്തേലൊക്കെ കൊണ്ട് വെക്കലാണ്. അപ്പോൾ ഇതാ നമ്മൾ ആദ്യം കുഴിച്ചിട്ടൊക്കെ മാഷാ അല്ലാ ഉഷാറായിട്ട് ഉണ്ടായിക്കണ്. അപ്പോൾ ഇങ്ങനെ ഉറുമ്പുകൾ വന്നപ്പോൾ ഒരു സങ്കടം കേട്ടോ. പൂവിട്ടീന് ആ പൂവൊക്കെ ഉറുമ്പ് തിന്നിക്കണ്. അപ്പോൾ കണ്ടപ്പോൾ ഭയങ്കര ഇടങ്ങേറ്. എന്നും ഇങ്ങനെ വെച്ചാണെങ്കിൽ സമയമൊന്നും ഉണ്ടാവില്ല, എന്നാലും കുറച്ച് സമയം ഞാൻ എപ്പോഴെങ്കിലും ഇവിടെ ഈ പിന്നെ നമ്മൾ കുഴിച്ചിട്ടതിൻ്റെ അടുത്ത് കൂടെ ചെല്ലുമ്പോൾ ഒരു സമാധാനം ഉണ്ട് മനസ്സൊക്കെ, എന്തൊക്കെയോ ഒരു സുഖമാണ് കേട്ടോ. ഇവരിങ്ങനെ കാണുമ്പോൾ ഈ ചെടികളെ പൂക്കളെയൊക്കെ കാണുമ്പോൾ ഒരു ഭയങ്കര സന്തോഷമാണ് മനസ്സിന്. എത്ര സമയമില്ലെങ്കിലും ഇടയ്ക്ക് ഞാൻ എപ്പോഴേലും നട്ടുച്ചയാണെങ്കിൽ ഞാനൊന്ന് കയറി നോക്കും കേട്ടോ. കയറിങ്ങാണ്ട് ഒന്ന് നോക്കിങ്ങാണ്ട് ഇങ്ങോട്ട് പോരും. ചിലപ്പോൾ ഒരു അഞ്ച് മിനിറ്റൊക്കെ ഉള്ളൂ ഉണ്ടാകുക. എന്നാലും ഇതിങ്ങനെ കാണുമ്പോൾ എന്താ മനസ്സിനൊരു സന്തോഷമാണ്. ഒരു പ്രത്യേക പറയാൻ പ കിട്ടണില്ല എനിക്ക് എന്താണ് പറയാമെന്നറിയില്ല. എന്താ എനിക്കൊരു പ്രത്യേക സന്തോഷമാണ് നമ്മൾ കുഴിച്ചിട്ട് ഇങ്ങനെ ഉണ്ടാകുമ്പോൾ ഓരോ ദിവസം അതിൻ്റെ വളർച്ചയൊക്കെ നോക്കുമ്പോൾ മനസ്സിനൊരു പ്രത്യേക ഒരു സുഖമാണ് കേട്ടോ. ഈ പച്ചക്കറീൻ്റെ അടുത്തേക്ക് പോകുമ്പോൾ എനിക്ക് ഫീൽ ചെയ്യൽ.
അപ്പോൾ ഇതാ ഞാൻ പിന്നെ മുളകും തൈമ്മ ഉറുമ്പില്ല, ഈ വഴുതനങ്ങമ്മ പൂവിട്ടീനി. അതിമ്മ ഇങ്ങനെ ഉറുമ്പിനെ കണ്ടപ്പോൾ ഒരു ടെൻഷൻ കേട്ടോ. ഇത്രയും നമ്മൾ എന്നും ഇങ്ങനെ നോക്കിയിട്ട് ഉറുമ്പ് വന്നതിൻ്റെ പൂവ് തിന്നപ്പോഴേ തിന്ന് നിൽക്കണ തൊട്ടപ്പണ് ചാടിയും ചെയ്തിട്ടോ കയ്യൊക്കെ. നമ്മളിങ്ങനെ പ്രതീക്ഷിച്ച് നിൽക്കണല്ലോ ഓരോ ദിവസം. നമ്മൾ നമ്മൾ കുഴിച്ചിട്ടുണ്ടാ അങ്ങനെ നോക്കി ഉണ്ടാക്കുമ്പോൾ ഉണ്ടാകുമ്പോൾ നമുക്കൊരു സന്തോഷമാണല്ലോ അല്ലേ. പിന്നെ ഇതാ പയറും കുരു ഇതിലിങ്ങനെ ഇതാകണ്ട, ആ കുരുവിനൊരു വലിയൊരു ഉഷാറില്ല. അപ്പം നമ്മൾ അയൽവാസി താത്ത തന്നതാണ്. അപ്പോൾ എല്ലാം ഉണ്ടായിക്കോളണം എന്നൊരു ഇതില്ല. അപ്പോൾ എല്ലാം ഇതിൽ തന്നെ ഉണ്ട്, കുറച്ചൊക്കെ ഇതിൽ തന്നെ ഉണ്ട് കുഴിച്ചിടാണ് കേട്ടോ. എല്ലാം മുളക്കണം എന്നൊരു പിന്നെ തോന്നണില്ല കണ്ടിട്ട്, അതിൻ്റെ കുരുവിൻ്റെ സൈസ് കണ്ടിട്ട് ചപ്പിയും കൊണ്ടൊക്കെയാണ്. അപ്പോൾ ഉണ്ടാവുകയാണെങ്കിൽ നമുക്ക് മാറ്റി കുഴിച്ചിടും ചെയ്യാം, ഉണ്ടെങ്കിൽ മുളക്കട്ടെ. ഇനി കവറിൽ ഇപ്പം മണ്ണിറക്കാനായിട്ട് സമയമില്ല എന്നൊക്കെ വിചാരിച്ച് അങ്ങനെ ഒക്കെ റെഡിയാക്കിയതാണ് കേട്ടോ. അപ്പോൾ ഇതാ അതൊക്കെ കഴിഞ്ഞ് ഞാൻ കയ്യും കാലൊക്കെ കേകി ഉള്ളിലേക്ക് കയറി ഐശങ്ങന്ന് വന്നപ്പോൾ നമ്മളെ ഇതൊക്കെ കേക്കൊക്കെ വെന്തിക്കണം. അതൊക്കെ ഓവണിന്ന് ഞാൻ മാറ്റി വെച്ചു. അപ്പോൾ അതാ നന്നായിട്ട് പൊന്തി വന്നിക്കണം കേട്ടോ. നമ്മളെ കേക്കൊക്കെ നല്ലോണം സോഫ്റ്റായിട്ടുള്ള കേക്കാണ്. അപ്പോൾ നമ്മളെ കേക്കൊക്കെ അടിപൊളിയായിക്കണ്. അപ്പോൾ മക്കളെ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. ഇഷ്ടപ്പെട്ടിരിക്കണമെങ്കിൽ നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. ലൈക്ക് നിങ്ങൾ എന്തായാലും ചെയ്യണം കേട്ടോ. ലൈക്ക് ചെയ്യാൻ നിങ്ങൾ മടിക്കരുത്. നിങ്ങൾ ഓരോരുത്തരും ലൈക്കാണ് നമ്മളെ പ്രചോദനം. ഞാൻ എപ്പോഴും പറയുന്നുണ്ടല്ലോ അല്ലേ. ഞാൻ ലൈക്ക് ചെയ്യണമെന്ന് പറയാത്ത ദിവസങ്ങളിൽ നമുക്ക് ലൈക്ക് കുറവാണ് കേട്ടോ. അപ്പോൾ ഇത്രേ ഉള്ളൂ. പുതിയൊരു വീഡിയോയിൽ കാണുന്നത് വരെ അസ്സലാമു അലൈക്കും.